ഹലോ, നമസ്കാരം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോൾ വന്ന വേറൊന്നിനുമല്ല, എൻ്റെ വീട്ടിലെ പൂച്ചയുടെയും പൂച്ചക്കുഞ്ഞുങ്ങളുടെയൊക്കെ വിശേഷം ഒരിക്കൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളെ അമ്മിണി പൂച്ചയും കുഞ്ഞുങ്ങളൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ അമ്മിണിയുടെ കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവാണ് കേട്ടോ. നല്ല ആക്റ്റീവും നല്ല ക്യൂട്ടും ഒക്കെയാണ് കേട്ടോ. ഹലോ, പിന്നെ വേറൊരു കാര്യവും കൂടെ പറയാനുണ്ട്. ഞാൻ ഇതുവരെ ഇട്ട എൻ്റെ എല്ലാ വീഡിയോസും കണ്ടവരും ലൈക്ക് ചെയ്തവരും കമൻറ്റ് ചെയ്തവർക്കും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും ഞാനിടുന്ന വീഡിയോസുകൾ ഇതുപോലെ ലൈക്കും കമൻറ്റും ഒക്കെ തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ അതുകൂടെ ചെയ്ത് എന്നെ സഹായിക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഇനി വീണ്ടും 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 പുതിയ പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളടുത്ത് വരും വരെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. Okay, bye bye.